ഇസ്ലാം പഠിപ്പിച്ച പ്രകാരം അള്ളാഹുവിൻ്റെ റുബൂബിയത്ത്, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത്, അതുപോലെ അസ്മാവുല്ലാഹി വസിഫാത്ത്, അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ. ഇവർ തൗഹീദിനെ വേറെ മൂന്ന് കൊലത്തിലാക്കി. അഥവാ ഒന്ന് തൗഹീദ് ആമാണ്. തൗഹീദ് ആമ് പറഞ്ഞാൽ ആരാധ്യൻ അള്ള മാത്രം എന്നിടത്തേക്ക് എത്തുക. രണ്ട് തൗഹീദ് ഖാസാണ്. ആ ആരാധ്യൻ അള്ളാ എന്നതിന് വേണ്ട തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ഉറപ്പിച്ചിങ്ങനെ നിർത്തുക. അഥവാ ആദ്യം അയാൾ ശരീഅത്തിൽ കടക്കണം, പിന്നെ അയാൾ ത്വരീഖത്തിൽ കടക്കണം. ഇനി മൂന്നാമത്തതാണ് തൗഹീദ് ഖാസുൽ ഖാസ്. ഈ തൗഹീദുൽ ഖാസുൽ ഖാസ് പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്തു? ഹഖീഖത്തിക്കെത്തി. ശരീഅത്തിൽ കയറി ത്വരീഖത്തിലൂടെ അയാൾ എവിടെ എത്തി?
ഹക്കീക്കത്തുള്ളത്.
ഹഖീഖത്തിലേക്കെത്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അയാൾ ഫനാ ചെയ്തു, അയാൾ ലയിച്ചു എന്നർത്ഥം. അപ്പോൾ ഇത് പച്ച മലയാളത്തിൽ ഇവിടെ സാധാരണക്കാർക്ക് വായിക്കാവുന്ന രൂപത്തിൽ സമസ്തന്നെ ഇത് ഈ മൂന്ന് സംഗതി, വഹലത്തുമാല വ്യാഖ്യാനം, ഇത് KVM പന്താവൂരാണ് ഇത് വ്യാഖ്യാനിച്ച ആൾ. ഇതിൻ്റെ പിന്നെ 34-ാമത്തെ പേജിൽ ഈ മൂന്ന് ഇനവും പറയുന്നുണ്ട്. ഏത്? സാധാരണക്കാരായ ഒന്നാമത്തെ ദശക്കാർ മനസ്സിലാക്കിയ തൗഹീദുൽ ആം. അത് കഴിഞ്ഞ രണ്ടാമത്തെ അർത്ഥം ദഹിക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ലക്ഷ്യമില്ല, പിന്നെ ഖസ്ദാണ് ലക്ഷ്യം. അത് കഴിഞ്ഞ് മൂന്നാമത്തത് കെലിമയുടെ അർത്ഥം പിന്നെയും മാറുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ യാതൊന്നുമില്ല. ഇത് ദഹിക്കാൻ മൂന്നാമത്തെ ദശയിലേക്ക് തന്നെ വേണം. കാരണം ഇഹത്തിലും പരത്തിലും പിന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അള്ളാഹുവിലേക്ക് ലയിച്ച് സമ്പൂർണ്ണ മനുഷ്യനായി ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ ലിസാന ഇല്ലല്ലാ, പിന്നെ ഒക്കെ അള്ളയാണ്, അള്ള അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ പദവിയിലേക്ക് ആദ്യം എത്തിയ ആൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നും പറഞ്ഞുകൊണ്ട് നബിൻ്റെ പേരിൽ വമ്പൻ കളവും പറയാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും എന്തല്ല ഈ നിലക്കുള്ള അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ കുഫറും പഠിപ്പിക്കുകയല്ലല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തൗഹീദ്. അപ്പോൾ ഇത് പച്ച മലയാളത്തിൽ ആളുകൾക്ക് വായിക്കാൻ പാകത്തിന് ഇവരെന്താക്കിയിട്ടുണ്ട്, ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്.